Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഒബദ്യാവിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യം, അവരുടെ അപായ ദിവസത്തിൽ നീ അവരുടെ അനർത്ഥം കണ്ട് രസിക്കേണ്ടതല്ല. Obadiah chapter 1 verse 13. ഇവിടെ ഏദോമിൻ്റെ നാശത്തെക്കുറിച്ച്, ഏദോമിൻ്റെ അഹങ്കാരത്തെക്കുറിച്ച്, അതോടൊപ്പം തന്നെ അവിടെ നാശത്തിനുള്ള കാരണങ്ങളൊക്കെ വിവരിക്കുമ്പോൾ അതിലൊരു കാരണമായിട്ടാണ് ഇത് കാണുന്നത്. ദൈവത്തിൻ്റെ മക്കളുടെ, ദൈവജനത്തിൻ്റെ പ്രയാസത്തിൽ അത് കണ്ട് രസിച്ചു എന്നൊരു ഭാഗം, അവരുടെ കഷ്ടത്തിൽ, അവരുടെ അപായ ദിവസത്തിൽ എന്ത് ചെയ്യുന്നു, അത് കണ്ട് സന്തോഷിച്ചു. പ്രിയപ്പെട്ടവരെ, ഇത് ഈ രാവിലെ ധ്യാനത്തിൽ നമുക്ക് വലിയൊരു പാഠമാണിത്. എന്താണെന്ന് വെച്ചാൽ, പലപ്പോഴും ലോകത്തിൽ നമ്മൾ കണ്ണോടിക്കുമ്പോൾ അല്ലെങ്കിൽ കർത്താവിനെ ആരാധിക്കുന്നവരെന്ന് പറയുന്ന പ്രിയപ്പെട്ടവരൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോഴും ഒത്തിരി ടാലൻറ്റുകൾ, ഒരുപാട് കഴിവുകൾ, ഒരുപാട് എന്താണ് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ട്, ഒരുപാട് നന്മകളൊക്കെ കയ്യിൽ എല്ലാ നിലയിലും അനുഗ്രഹിക്കപ്പെട്ട നിലയിലൊക്കെ മുൻപോട്ട് പോകുമ്പോൾ എന്താണ് അവരുടെ ഒക്കെ അകത്ത് പലപ്പോഴും മറ്റുള്ളവരുടെ അനർത്ഥങ്ങളിൽ, മറ്റുള്ളവരുടെ വേദനകൾ, മറ്റുള്ളവർക്ക് എന്തെങ്കിലും എന്താണ് ഒരു ക്ഷീണാവസ്ഥയിൽ സന്തോഷിക്കുന്ന ഒരു മനസ്സ് പലപ്പോഴും ഉയർന്നു വരാറുണ്ട്. എന്നാൽ കഴിഞ്ഞ നാളുകളിനേക്കാളൊക്കെ കൂടുതലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെ സംഭവിക്കുമ്പോൾ ഒരു സഹതാപമല്ല, അതിനപ്പുറത്തും മറ്റൊരു കഥ ചമച്ച് അത് മെനഞ്ഞ് അതിനെന്താണ് ആമുഖവും കൺക്ലൂഷനും ഒക്കെ ഇട്ടുകൊണ്ട് വളരെ ഇതായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യത്തെ പോലും എന്താണ് സ്ഥാപിക്കുന്ന വർത്തമാനങ്ങൾ നമുക്ക് കേൾക്കുവാൻ കഴിയുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അവിടെ അനർത്ഥങ്ങളിലങ്ങ് സന്തോഷിക്കുന്ന, അതിനെ അങ്ങ് ഉറപ്പിക്കുന്ന, അതങ്ങനെ തന്നെ ആകട്ടെ എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരുടെ കാതുകളിൽ എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു വലിയ എന്താണ് ഒരു പൈശാചിക വ്യാപാരമായിട്ടാണ് ഞാനത് കാണുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രഭാതത്തിൽ അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് പിന്മാറണം. മറ്റുള്ളവരുടെ അനർത്ഥത്തിൽ നാം രസിക്കേണ്ടതല്ല. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നിങ്ങൾക്ക് ദോഷം ചെയ്ത വ്യക്തിയാകാം, നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തിയാകാം, നിങ്ങൾക്ക് ഇപ്പോഴും എന്താണ് പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾക്ക് നേരിട്ടറിയാമെങ്കിൽ പോലും അവരുടെ അനർത്ഥത്തിൽ നിങ്ങൾ ദുഃഖിച്ചു ദൈവസന്നിധിയിൽ അവർക്ക് വേണ്ടി മധ്യസ്ഥ ചെയ്യണം. ഈ ദിവസങ്ങളിൽ അങ്ങനെ ഏതെങ്കിലും സാഹചര്യം വിട്ടുകളഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് ദൈവസന്നിധിയിൽ മുട്ടുകുത്താം. നിങ്ങളെ സ്ഥാപനത്തിൽ നിങ്ങൾ ജോലി ചെയ്യുന്നിടത്ത്, നിങ്ങളുടെ ഹോസ്പിറ്റലിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത്, നിങ്ങളുടെ ശുശ്രൂഷാ മേഖലകളിൽ ആരെങ്കിലും നിങ്ങളെ വേദനിപ്പിക്കുന്നെങ്കിൽ, ആരെങ്കിലും നിങ്ങളോട് എതിർക്കുന്നെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അല്ല, അവരുടെ വിഷമസന്ധി വരുമ്പോൾ അവരുടെ അനർത്ഥത്തിൽ നമ്മളൊരിക്കലും എന്താണ് സന്തോഷിക്കാനോ രസിക്കാനോ ഇടയാകരുത്. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. അനുഗ്രഹിക്കണം, ശക്തീകരിക്കണം. പ്രാർത്ഥനകളോട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.